ഹലോ, ഇതൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാക്കണ ഞാൻ ഒരു അര ഗ്ലാസ് നല്ല ചൂടുള്ള വെള്ളമാട്ടോ ഒഴിച്ച് കൊടുത്തത്. ഇതിലോട്ടാണ് നമ്മൾ ചെറുനാരങ്ങൻ്റെ ഒരു ഹാഫ് ചെറുനാരങ്ങൻ്റെ നീരാണ് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് നമുക്ക് വയറ്റിൽ പോവാതെ ഒരുപാട് ദിവസം വയറ്റിൽ നിന്ന് പോവാതെ കെട്ടി നിൽക്കുമ്പോൾ ഈ ഒരു ജ്യൂസ് നമ്മുടെ വയറ്റിലേക്ക് എത്തിയ സ്പോട്ടിൽ നമുക്ക് വയറ്റിൽ നിന്ന് പോകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് ഇത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇതുപോലെയുള്ള ആൾക്കാരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, ഉടനടി റിസൾട്ട് കിട്ടും. ഇതുപോലെ ഒരു ഹാഫ് ഭാഗം മാത്രം മതി കേട്ടോ. വലിയ ചെറുനാരങ്ങ ആണെങ്കിൽ ഒരു കാൽ ഭാഗം എടുത്താൽ മതി. ഇനി ഇതിലോട്ട് വേണ്ടത് ഒരു അര ടീസ്പൂണ് ശർക്കര ഉരുക്കിയതിൻ്റെ ലായനി കേട്ടോ. അപ്പോൾ ഒരു അര ടീസ്പൂണിൻ്റെ അടുത്താണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതിൽ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ വയറ്റിൽ നിന്നൊക്കെ പോവാതെ ഒരുപാട് ഇടങ്ങേറായി നിൽക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർക്ക് മസ്റ്റ് ഒരു റിസൾട്ട് കിട്ടും ഇതുകൊണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്കുക. ഇനി ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് ആവണക്കെണ്ണ കേട്ടോ, ആവണക്കെണ്ണ. അപ്പോൾ ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്താണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് അതും കൂടി ഇതിൽ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് ഇതാണ് നമ്മൾ ഈ വെറും വയറ്റിൽ രാവിലെ തന്നെ വെറും വയറ്റിൽ നമ്മളിത് കുടിക്കട്ടോ. ഇത് കുടിച്ച് കുറച്ച് ടൈം കഴി നമ്മളെ വയറ്റിൽ നിന്ന് എല്ലാ കേടുപാടുകളും നമുക്ക് പോയി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാട്ടോ ഇതിന് കിട്ടുക. അപ്പം ഇതുപോലെ ഒരുപാട് ആൾക്കാർ ഇടുങ്ങേറായി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഓൽക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. അപ്പോൾ ഇതൊരു കാൽ ഗ്ലാസ് അര ഗ്ലാസ്സൊക്കെ മതി കേട്ടോ. തോനെ നമുക്കൊരു ഗ്ലാസ്സൊന്നും കുടിക്കാൻ കഴിയൂല. അതുകൊണ്ടാണ് ഞാനിതാക്കണത്. ഒരു കാൽ ഗ്ലാസ് വെള്ളം അര ഗ്ലാസ്സിൻ്റെ അടുത്തായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ.